മുഖ്യമന്ത്രി Pinarayi വിജയനെ താഴെയിറക്കാൻ പുതിയ തിരുത്തൽവാദി group. C P M general secretary Sitaram യെച്ചൂരിയുടെയും പ്രകാശ് കാരാട്ടിന്റെയും പിന്തുണയോടെയാണ് പുതിയ നീക്കമെന്നുള്ള റിപ്പോർട്ടുകൾ ശക്തി പ്രാപിക്കുകയാണ്. കാരണം ചെറിയാൻ ഫിലിപ്പിന്റെ കുറിപ്പ് പുതിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ സി പി എമ്മിൽ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ നേതൃത്വത്തിലാണ് തിരുത്തൽവാദികളുടെ പുതിയ ഗ്രൂപ്പ് ഉടലെടുത്തിരിക്കുന്നു എന്നുള്ള ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ തോമസ് ഐസക്കും എളമരം കരീമും കെ കെ ശൈലജയും കെ രാധാകൃഷ്ണനുമൊക്കെ Pinarayi വിജയനെതിരെ വാളെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്. അതേസമയം ഇ പി ജയരാജനും പി കെ ശ്രീമതിയും എങ്ങോട്ട് തിരിയും എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയുള്ള പടയൊരുക്കവും തുടങ്ങിക്കഴിഞ്ഞു. സി പി എമ്മിൽ എം എ ബേബിയുടെ തിരുത്തൽവാദി ഗ്രൂപ്പ് ഉടലെടുത്തിരിക്കുകയാണോ? മുഖ്യമന്ത്രി Pinarayi വിജയനെ പൂട്ടാനുള്ള പുതിയ ഗ്രൂപ്പോ? ചോദ്യങ്ങളുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. ചെറിയാൻ ഫിലിപ്പിന്റെ പുതിയ ചോദ്യങ്ങളാണ് ചർച്ചകൾക്ക് ആധാരം. സി പി എമ്മിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ നേതൃത്വത്തിൽ തിരുത്തൽവാദികളുടെ പുതിയ ഗ്രൂപ്പ് ഉടലെടുത്തിരിക്കുകയാണെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. C P M general secretary Sitaram Yechury, Prakash Karat എന്നിവരുടെ പിന്തുണയോടെയാണ് പുതിയ നീക്കം. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ Thomas Isaac, Elamaram Kareem, K K Shailaja, K രാധാകൃഷ്ണൻ എന്നിവർ പുതിയ ചേരിയിലുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi എന്നിവരുടെ നിലപാട് വ്യക്തമല്ല. കോഴിക്കോട് മന്ത്രി മുഹമ്മദ് റിയാസിനും പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിനുമെതിരെ ജില്ലാ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലാണ് പടയൊരുക്കം. കണ്ണൂരിൽ പി ജയരാജന്റെയും ആലപ്പുഴയിൽ ജി സുധാകരന്റെയും തിരുവനന്തപുരത്ത് കടകംപള്ളി സുരേന്ദ്രന്റെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ ശക്തമാണ്. എല്ലാ ജില്ലകളിലേക്കും ഗ്രൂപ്പിസം വ്യാപിക്കുകയാണ്. ഒക്ടോബറിൽ പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നതോടെ എല്ലാ തലങ്ങളിലും പൊട്ടിത്തെറിയുണ്ടാകും. മുൻപ് വി എസ് അച്യുതാനന്ദനും Pinarayi വിജയനും രണ്ട് ചേരികൾ, രണ്ട് ഗ്രൂപ്പുകൾ എന്നുള്ളതായിരുന്നു മാധ്യമ വാർത്തകളെങ്കിൽ വി എസ് അച്യുതാനന്ദനെ ഒതുക്കി പിണറായിയുടെ ഏകാധിപത്യം തുടരുകയായിരുന്നു എന്ന ആക്ഷേപങ്ങളുമായി ഒരു വിഭാഗം മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ Pinarayi വിജയനെതിരെ പുതിയ പടയൊരുക്കം.
സി പി എം വട്ടപൂജ്യമാകാൻ പോകുന്നു. അതിന് കാരണക്കാരൻ മറ്റാരുമല്ല, മുഖ്യമന്ത്രി Pinarayi വിജയനും തൊട്ടു പിന്നാലെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ഒക്കെയാണെന്നുള്ള ശബ്ദങ്ങൾ പാർട്ടിയിൽ അതിശക്തമായി ഉയർന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ, Pinarayi വിജയനെതിരെ ഒരു പുതിയ തിരുത്തൽവാദ പ്രസ്ഥാനം സി പി എമ്മിനുള്ളിൽ ഉണ്ടാകുന്നു എന്ന ചോദ്യങ്ങൾ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നേതാവ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞ ചില കാര്യങ്ങളാണ് പുതിയ ചർച്ചകൾക്ക് ആധാരം. അതായത് മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും കൃത്യമായൊരു പടയൊരുക്കം പാർട്ടിക്കുള്ളിൽ തുടങ്ങിയിരിക്കുകയാണ്. എം എ ബേബിയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ തിരുത്തൽവാദി പ്രസ്ഥാനം സി പി എമ്മിൽ ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ എം എ ബേബി പറഞ്ഞതാണ്, ഇങ്ങനെ പോയാൽ ബംഗാളും ത്രിപുരയും ഒക്കെ ഓർമ്മയുണ്ടാകണമെന്ന് പറയുമ്പോൾ അത് കേരളത്തിന് ബാധകമാണ്. കാൽച്ചുവട്ടിലെ മണ്ണ് സി പി എമ്മിന് ഒലിച്ചു പോവുകയാണ്. തല്ലരുത് അമ്മാവ നന്നാവില്ല എന്ന ലൈനുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് എം എ ബേബി പറയാതെ പറഞ്ഞു വെച്ചത്. ഏതായാലും ജി സുധാകരനും തോമസ് ഐസക്കും കടകംപള്ളി സുരേന്ദ്രനും ഒക്കെ തുടങ്ങി വെച്ചത്, പി ജയരാജനും ഒക്കെ തുടങ്ങി വെച്ചത് ഇപ്പോൾ അത് എം എ ബേബിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ചെറിയാൻ ഫിലിപ്പിന്റെ പുതിയ കുറിപ്പ് തന്നെയാണ് ചർച്ചകൾക്ക് ആധാരം. പ്രത്യേകിച്ചും C P M general secretary Sitaram യെച്ചൂരിയുടെയും പ്രകാശ് കാരാട്ടിന്റെയും പിന്തുണയോടെയാണ് പുതിയ തിരുത്തൽവാദി ഗ്രൂപ്പ് എന്ന ചർച്ചകളാണ് ശക്തി പ്രാപിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ തോമസ് ഐസക്കും കെ കെ ശൈലജയും എളമരം കരീമും, എന്തിന് ആകെ കേരളത്തിൽ സി പി എമ്മിന് ലഭിച്ച ഒരു തരി കനൽ ആലത്തൂരിലെ എം പി കെ രാധാകൃഷ്ണനും പുതിയ ചേരിയിൽ ഉണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഇ പി ജയരാജനും പി കെ ശ്രീമതിയും അവരുടെ നിലപാട് കൂടി അറിഞ്ഞാൽ കാര്യം വ്യക്തമാകും. ഏതായാലും കോഴിക്കോട് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിനെതിരെയും ജില്ലാ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ അതിശക്തമായ പടയൊരുക്കം നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കണ്ണൂരിൽ പി ജയരാജന്റെ നേതൃത്വത്തിലാണെങ്കിൽ ആലപ്പുഴയിൽ ജി സുധാകരന്റെ നേതൃത്വത്തിൽ, തിരുവനന്തപുരത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ ശക്തമാണ്. പ്രത്യേകിച്ചും എല്ലാ ജില്ലകളിലേക്കും ഗ്രൂപ്പിസം ശക്തി പ്രാപിക്കുന്നു, വ്യാപിക്കുന്നു. ഒക്ടോബറിൽ പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നതോടെ എല്ലാ തലങ്ങളിലും പൊട്ടിത്തെറി ഉണ്ടാകും. അതായത് ഈ ഒരു ഒക്ടോബർ മാസം കഴിയുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കസേര അവിടെ തന്നെ ഉണ്ടാകുമോ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കസേര ഉറപ്പിക്കാനാകുമോ എന്നീ കാര്യങ്ങൾ ചർച്ചയാകുമെന്ന് വ്യക്തം. അതായത് പോയ നാളുകൾ വരെ തിരുവാക്കെതിർവായില്ല എന്ന ലൈനുമായി Pinarayi വിജയനെ മാത്രം സ്തുതിച്ചുകൊണ്ട് മുന്നോട്ട് പോയ സി പി എം ഇപ്പോൾ മാറ്റിപ്പിടിക്കുന്നു, മാറ്റി ചിന്തിക്കുന്നു. ഇങ്ങനെ പോയാൽ സി പി എം എന്ന പാർട്ടി കേരളത്തിൽ ഉണ്ടാകില്ല. Pinarayi വിജയനെ ഈ തരത്തിൽ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഭരണവിരുദ്ധ വികാരം പ്രകടമായിരുന്നു എന്നുള്ളത് പാർട്ടികളുടെ സമ്മേളനങ്ങളിൽ ജില്ലാ തലങ്ങളിലും സംസ്ഥാന സമിതിയിലും ഒക്കെ ചർച്ചയായെങ്കിലും കേന്ദ്ര കമ്മിറ്റിയും അതിരൂക്ഷമായ വിമർശനത്തിൽ ഒതുക്കിയെങ്കിലും അവിടെ കൊണ്ട് തീർന്നു എന്ന് കരുതി Pinarayi വിജയനും മുഹമ്മദ് റിയാസും ഒക്കെ ആശ്വസിക്കുമ്പോഴാണ് തിരുത്തൽവാദി ഗ്രൂപ്പുകൾ ശക്തി പ്രാപിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും പ്രമുഖ നേതാക്കന്മാർ ഇത്തവണ മത്സരിച്ചപ്പോൾ അവർക്ക് നിലം തൊടാനായില്ല. കെ കെ ശൈലജയ്ക്കും വിജയരാഘവനും ഒക്കെ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. മാത്രവുമല്ല, മുൻ മന്ത്രിമാരായ ടി എം തോമസ് ഐസക്കും ജി സുധാകരനും ഒക്കെ മന്ത്രിസ്ഥാനം നൽകാതെ കഴിഞ്ഞ മന്ത്രി ഒന്നാം Pinarayi വിജയൻ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നവരൊക്കെ രണ്ടാം Pinarayi വിജയൻ മന്ത്രിസഭയിൽ എത്തിയപ്പോൾ മാറ്റി നിർത്തി റിയാസിനെയും വീണയും ഒക്കെ മന്ത്രിയാക്കി. പക്ഷേ അതൊന്നും ശരിയായ രീതിയിൽ ആയിരുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ നേരത്തെ ഉയർന്നിരുന്നു. ഇപ്പോൾ അത് മറനീക്കി പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും C P M general secretary Sitaram യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഒക്കെ പുതിയ തിരുത്തൽവാദി ഗ്രൂപ്പിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ചെറിയാൻ ഫിലിപ്പിനെ പോലെയുള്ള നേതാക്കന്മാർ പറഞ്ഞു വെക്കുന്നത്. ഒരിടയ്ക്ക് കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ ചെറിയാൻ ഫിലിപ്പിന് മുഖ്യമന്ത്രി Pinarayi വിജയനോടും സി പി എമ്മിലെ പ്രമുഖ നേതാക്കന്മാരോടൊക്കെ നല്ല അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രാഷ്ട്രീയ ഇലയനക്കങ്ങൾ നീക്കങ്ങൾ പോലും ചെറിയാൻ ഫിലിപ്പിന് അറിയാം. പക്ഷേ സി പി എം വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ ചെറിയാൻ ഫിലിപ്പ് അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, തിരുവനന്തപുരത്ത് കടകംപള്ളി സുരേന്ദ്രൻ പലപ്പോഴായി പൊതുമരാമത്ത് വകുപ്പിനെ ചോദ്യങ്ങൾ ചോദിച്ച് മുൾമുനയിൽ നിർത്തിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മറുപടി നൽകി രംഗത്ത് വന്നിരുന്നു. ഇതൊക്കെ പരസ്യ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ആലപ്പുഴയിലേക്ക് പോകുമ്പോൾ ജി സുധാകരനും തോമസ് ഐസക്കും ഒക്കെ അതിരൂക്ഷ വിമർശനമാണ് പലപ്പോഴായി ഉയർത്തിയത്. കണ്ണൂരിൽ പി ജയരാജന്റെ നേതൃത്വത്തിലുള്ള പി ജെ ആർമി എന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഗ്രൂപ്പ് അടക്കം പരോക്ഷമായും പ്രത്യക്ഷമായും മുഖ്യമന്ത്രിക്ക് നേരെ പലപ്പോഴായി ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇപ്പോൾ ദാ ഒരു പുതിയ തിരുത്തൽവാദി ഗ്രൂപ്പ് വരുന്നു എന്ന് പറയുമ്പോൾ അത് സി പി എമ്മിനുള്ള വലിയ ചോദ്യമായി മാറും. കെ രാധാകൃഷ്ണനും കെ കെ ശൈലജയും അടക്കമുള്ള നേതാക്കന്മാർ, ഈ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യങ്ങൾക്ക് കെ രാധാകൃഷ്ണനും കെ കെ ശൈലജയും എന്നൊക്കെയുള്ള ചർച്ചകൾ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ഉയർത്തിയിരുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി ഈ രണ്ട് നേതാക്കന്മാരെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചത്. കെ കെ ശൈലജ പരാജയം ഏറ്റുവാങ്ങി, അതേസമയം കെ രാധാകൃഷ്ണൻ വിജയിച്ച് ഡൽഹിയിലേക്ക് പോയി. ഏതായാലും കെ കെ ശൈലജയോ കെ രാധാകൃഷ്ണനോ അടുത്ത മുഖ്യമന്ത്രിയാകുമോ എന്ന ചർച്ചകൾ സജീവമാകുമ്പോൾ തന്നെ രണ്ട് നേതാക്കന്മാരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തി ഒതുക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും ഒരു വിഭാഗം നേതാക്കന്മാരും എന്ന ആക്ഷേപങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ തവണ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മന്ത്രിമാർ കഴിവും മികവുമുള്ളവരെ മാറ്റി നിർത്തി പുതിയ യുവാക്കളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഭരണവിരുദ്ധ വികാരമാണ് പ്രതിഫലിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നൊക്കെയുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഏതായാലും സി പി എമ്മിനുള്ളിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതിനിടയിലാണ് എം വി ഗോവിന്ദൻ പറയുന്നത് ആലപ്പുഴ സി പി എമ്മിലെ കളകൾ പറിക്കും, എന്ത് നഷ്ടമുണ്ടായാലും പ്രശ്നമില്ല എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ഏതായാലും പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ കളകളുണ്ടെന്നും അത് പറിച്ചു കളഞ്ഞേ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂവെന്നും അത് ആരായാലും ഒഴിവാക്കുന്നു ഒഴിവാക്കുമെന്നും അവരെ ഒഴിവാക്കുന്നതിന്റെ പേരിൽ എന്ത് നഷ്ടമുണ്ടായാലും പ്രശ്നമില്ല എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ ചർച്ചകളാണ് ആലപ്പുഴ സി പി എമ്മിൽ ഉണ്ടായത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഗോവിന്ദൻ പറയുന്നത് ഇതിനിടയിൽ തിരുത്തൽവാദി ഗ്രൂപ്പ് എന്നുള്ള ചർച്ചകൾ സജീവമാകുന്നത്. അവിടെ കൊണ്ട് കഴിഞ്ഞില്ല. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ കേരളീയവും നവകേരള സദസ്സുമൊക്കെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇപ്പോൾ ഈ വർഷവും കേരളീയവും നടക്കാൻ പോകുകയാണ്, ചെലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ പോകുന്നു എന്നുള്ള നിർദ്ദേശങ്ങൾ വന്നതോടെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. വീണ്ടും കേരളീയം പരിപാടി നടത്താൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഈ വർഷം ഡിസംബറിലായിരിക്കും പരിപാടി നടത്തുക. പരിപാടിയുടെ നടത്തിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംഘാടക സമിതി യോഗം ചേർന്നിരുന്നു. ചെലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലായിരുന്നു കേരളീയം പരിപാടി നടത്തിയത്. വലിയ വിമർശനങ്ങളാണ് കേരളീയം പരിപാടി ഏറ്റുവാങ്ങിയത്. പ്രത്യേകിച്ചും സ്വകാര്യ സ്പോൺസർമാരിൽ നിന്നും പണം പിരിച്ചു നടത്തിയ കേരളീയം പരിപാടി വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനിടയിലാണ് പുതിയ കേരളീയം. നവകേരള സദസ്സും കേരളീയവും ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല എന്ന സി പി എം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുതിയ പരിപാടി എന്നുള്ളതാണ്. ഇതിനിടയിൽ സ്വന്തം വകുപ്പിന് കീഴിൽ നടക്കുന്ന കാര്യങ്ങളിൽ പോലും മുഖ്യമന്ത്രി Pinarayi വിജയൻ മിണ്ടുന്നില്ല.
പ്രത്യേകിച്ചും പോലീസിലെ ആത്മഹത്യയിൽ മിണ്ടാതെ മുഖ്യമന്ത്രി Pinarayi വിജയൻ എത്ര നാൾ പോകുമെന്നുള്ള ചോദ്യങ്ങളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പോലീസുകാരുടെ ജോലി സമ്മർദ്ദവും ആത്മഹത്യയും സംബന്ധിച്ച നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാത്ത മുഖ്യമന്ത്രി വലിയ വിമർശനങ്ങളാണ് കേട്ടത്. ഇതിനിടയിൽ ഭരണവിരുദ്ധതയിലേക്ക് വിരൽ ചൂണ്ടി സി പി I നിരന്തരമായി സി പി എമ്മിനെ കുത്തുന്നുമുണ്ട്. ഭരണവിരുദ്ധ വികാരം പരാജയ കാരണമാണെന്ന് വിലയിരുത്തി സി പി ഐയുടെ സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് വന്നിരുന്നു. സി പി എമ്മിന്റെ ശൈലികൾക്കെതിരെ റിപ്പോർട്ടിൽ വിമർശനം ശക്തമാണ്. എന്നാൽ സ്വന്തം വീഴ്ചകൾ കൂടി തുറന്നു പറയാൻ പാർട്ടി തയ്യാറാകണമെന്ന ആവശ്യം സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. ഇതിനിടയിൽ എസ് എഫ് ഐക്ക് ക്ലാസ് എടുക്കാൻ പോയ ബിനോയ് വിശ്വത്തിന് ഭീഷണി മുഴക്കിയ എസ് എഫ് ഐ അതും വലിയ ചർച്ചയായിട്ടുണ്ട്. എസ് എഫ് ഐക്ക് ക്ലാസ് എടുക്കാൻ വരരുതെന്നാണ് ബിനോയ് വിശ്വത്തിന് സി പി എം പ്രവർത്തകരുടെ ഭീഷണി, എസ് എഫ് ഐയുടെ ഭീഷണി. ഇതൊക്കെ സി പി എമ്മിനും എസ് എഫ് ഐക്കും ഭൂഷണമല്ല എന്ന ചർച്ചകളും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. ഏതായാലും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല എസ് എഫ് ഐയുടേതെന്നും വളരെ പ്രാകൃതമായ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് ബിനോയ് വിശ്വം വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വലിയ വിമർശനം ബിനോയ് വിശ്വം ഏറ്റുവാങ്ങേണ്ടി വന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും പല വിഷയങ്ങളിലും ഇരട്ടത്താപ്പുണ്ടെന്നും സ്വന്തം പാർട്ടിക്കാർക്കും സ്വന്തം പാർട്ടി അനുഭാവികൾക്കും ഒരു ന്യായം മറ്റുള്ളവർക്ക് വേറൊരു ന്യായമാണോ എന്ന ചോദ്യവുമായി സമൂഹ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത ആകാശ് തില്ലങ്കേരി അന്വേഷണത്തിന് ഉത്തരവ് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയുടെ യാത്ര വയനാട്ടിലെ പനമരം നഗരത്തിലൂടെ യാത്ര ചെയ്യുന്നത് ആ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ഇതാ ഉയർന്നു വന്നിരിക്കുകയാണ്. ചിലർക്ക് മാത്രം ഒരു നീതിയോ എന്നുള്ളത്. അതേസമയം പ്രഥമ ദൃഷ്ട്യാ നിയമലംഘനം നടന്നെന്ന് ബോധ്യപ്പെട്ടെന്നും നടപടി ഉണ്ടാകുമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്. കനത്ത തിരിച്ചടി നേരിട്ടു. ബംഗാളും ത്രിപുരയും ഒക്കെ ഓർമ്മയുണ്ടാകണമെന്ന് സി പി എമ്മിലെ നേതാക്കന്മാർ തന്നെ പറഞ്ഞ് തിരുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ തിരുത്തൽവാദ ഗ്രൂപ്പ് ശക്തി പ്രാപിച്ചിരിക്കുകയാണ് സി പി എമ്മിനുള്ളിൽ.